ഇതൊരു ഓഫ് റോഡ് വണ്ടികളുടെ ട്രെയിലറോ ഒരു ഗ്രൗണ്ട് എങ്ങനെ നശിപ്പിക്കാന്നുള്ളതിൻ്റെ ട്യൂട്ടോറിയലോ അല്ല. ഇടുക്കി കട്ടപ്പനയിലെ കാഞ്ചിയാർ എന്ന് പറയുന്ന മനോഹരമായ സ്ഥലത്തെ അതിഗംഭീരമായ ഒരു ഗ്രൗണ്ട്, വാട്ടർ ലെവലിനോട് ചേർന്ന് നിൽക്കുന്ന, വളരെയധികം എൻജോയ് ചെയ്ത് ക്രിക്കറ്റ് കളിക്കാൻ പറ്റുന്ന, അവിടുത്തെ ആളുകൾ കുറേ നാളുകൾക്ക് മുമ്പ് പണിതെടുത്ത അവരുടെ ക്രിക്കറ്റ് സ്വപ്നങ്ങൾക്ക് ഒരുപാട് പൂക്കാലങ്ങൾ സമ്മാനിച്ച വലിയൊരു സ്ഥലം. അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്? ക്രിക്കറ്റിനോടാവണം ലഹരി, അല്ലെങ്കിൽ സ്പോർട്സിനോടാവണം ലഹരി എന്ന് ഘോരഘോരം പ്രസംഗിക്കുന്ന നമ്മുടെ യുവാക്കളുടെ രണ്ട് തരം ആൾക്കാരാണുള്ളത്. ഒരു ഭാഗത്ത് ക്രിക്കറ്റ് കളിക്കാനോ ഫുട്ബോൾ കളിക്കാനോ ഗ്രൗണ്ട് ഇല്ലാഞ്ഞിട്ട് പിരിവെടുത്ത് സ്ഥലം മേടിച്ച് ഗ്രൗണ്ട് പണിത് കൊടുക്കുന്ന ആൾക്കാർ, മറുഭാഗത്ത് ദാ ഇങ്ങനെയുള്ള കുറച്ച് സ്നേഹമുള്ള സഹോദരങ്ങൾ ഓഫ് റോഡ് എന്ന പേരിൽ കാട്ടിക്കൂട്ടിയത് ഒരു ഗ്രൗണ്ടിന് മുകളിൽ ഒരുപാട് വൈകുന്നേരങ്ങൾ കളിച്ചു തീർക്കാനും അവരുടെ വിഷമങ്ങൾ പറഞ്ഞു തീർക്കാനുമുള്ള വലിയൊരു ആശ്വാസമായ സ്ഥലമാണ് ഇന്നില്ലാതെയായത്. നിങ്ങളുടെ ഭ്രാന്തമായ ഈ ആക്ടിവിറ്റിക്ക് വേണ്ടി നിങ്ങൾക്ക് മറ്റുള്ള സ്ഥലങ്ങൾ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തുകൂടാ? ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ സ്പോർട്സിനെ സ്നേഹിക്കുന്ന ഒരു പറ്റം ആൾക്കാർ ഇനിയും ഈ സമൂഹത്തിൽ ബാക്കിയുണ്ട്. കളികളോടാവണം ലഹരി എന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു പറ്റം ആൾക്കാർ ഇനിയും കട്ടപ്പനയിലും ഒരുപാട് സ്ഥലങ്ങളിലും ഇതുപോലെയുണ്ടെങ്കിൽ എന്തിന് ഇങ്ങനെയുള്ള ക്രൂരത ചെയ്യുന്നു? ഇങ്ങനെയാണോ നമ്മൾ സ്പോർട്സിനോട് കാണിക്കേണ്ടത്? ഇനി നിങ്ങളാണ് പറയേണ്ടത്.